അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് കേരളത്തിലെ ജനങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശനെ നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ടോ? എൻ്റെ ചോദ്യത്തിൽ ഒന്നതാണ്. എവിടൊക്കെയോ എന്തൊക്കെയോ പന്തികേട് സതീശനിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് രണ്ടാമത്തെ ചോദ്യമാണ്. ഇല്ല എന്നായിരിക്കും ചിലർക്കൊക്കെ പറയാനുള്ളത്. എന്നാൽ ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്താണ് വി.ഡി. സതീശനിൽ കാണുന്ന മാറ്റങ്ങൾ, ചില പന്തികേടുകൾ, ചില പൊരുത്തപ്പെടുന്നതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? എല്ലാം വിശദമായി പറയാം. വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലോ ഇന്ത്യയിലോ എപ്പോഴെങ്കിലും ഒരു മുസ്ലിം വിഷയം, മുസ്ലിങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം ഉയർന്നു വന്നാൽ അതിൽ മുസ്ലിങ്ങൾ പ്രതിക്കൂട്ടിലാണെങ്കിൽ വി.ഡി. സതീശൻ സടകുടഞ്ഞെഴുന്നേൽക്കും. മുസ്ലിങ്ങൾ പ്രതിക്കൂട്ടിലാണെങ്കിൽ അദ്ദേഹം മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് വലിയ വായിൽ ഒരുപാട് ഒരുപാട് സംസാരിക്കും. എന്നാൽ ഇത് നേരെ മറിച്ചാണെങ്കിൽ, മുസ്ലിങ്ങൾക്ക് പ്രശംസ കിട്ടുന്ന ഒരു വിഷയമാണ് ഉയർന്നു വരുന്നതെങ്കിൽ ബോധപൂർവം വി.ഡി. സതീശൻ മൗനം പാലിക്കുന്നു. എന്തുകൊണ്ടാണ് വി.ഡി. സതീശൻ ഈ നിലപാട് സ്വീകരിക്കുന്നത്? ഇങ്ങനൊരു നിലപാട് സ്വീകരിക്കാൻ സതീശനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഇതാണ് നാം ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. വിശദമായി കേൾക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക, കാണുക. വി.ഡി. സതീശൻ ഇപ്പോൾ രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പിൽ സ്ഥിരമായി ജയിച്ചു വരുന്നത് പറവൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുമാണ്. പൊതുവെ ഈ മണ്ഡലത്തെക്കുറിച്ച് അറിയില്ലാത്തവർ ധരിക്കുന്നത് കോൺഗ്രസിന്റെ കുത്തക മേഖലയാണ്, കോട്ട സീറ്റാണ് പറവൂർ നിയോജക മണ്ഡലം എന്നൊക്കെയാണ്. എന്നാൽ ആ ധാരണ തെറ്റാണ്. കോൺഗ്രസിന് കാര്യമായ സ്ട്രെങ്ത് ഇല്ലാത്തൊരു മണ്ഡലമാണ് പറവൂർ നിയോജക മണ്ഡലം. ഈ പറവൂർ നിയോജക മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള പാർട്ടി CPI ആണ്. തൊട്ടടുത്ത് തന്നെ CPM നിൽക്കുന്നുണ്ട്. പിന്നെ ആ മണ്ഡലത്തിൽ അല്പസ്വല്പം ശക്തിയുള്ള പാർട്ടി BJP ആണ്. BJPക്കും പിന്നിലാണ് കോൺഗ്രസിന് സ്ഥാനമുള്ളൂ. ഇതാണ് പറവൂർ നിയോജക മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ഭൂപടം. ഈ സാഹചര്യത്തിലാണ് ആദ്യമായി വി.ഡി. സതീശൻ കേരള നിയമസഭയിലേക്ക് മത്സരിക്കുന്ന സമയത്ത് സതീശന് വളരെ വ്യക്തമായി തന്നെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്, ബോധ്യം ഉള്ള ഒരു കാര്യമുണ്ട്. അത് പറവൂർ നിയോജക മണ്ഡലത്തിൽ സതീശൻ ജയിക്കില്ല എന്ന് തന്നെ സതീശനറിയാം. ഈ പറവൂർ മേഖലയിൽ കിടക്കുന്ന എല്ലാവർക്കും അറിയാം അവിടെ ജയിക്കില്ല. അവിടെ CPI ആണ് പ്രധാന കക്ഷി. സ്ഥിരം CPIയുടെ കാൻഡിഡേറ്റ് ജയിച്ചു വരുന്നതാണ്. തൊട്ടടുത്ത് CPM strength ഉള്ള പാർട്ടി, പിന്നെ BJP, അതിനു പിന്നിൽ കോൺഗ്രസ്. അപ്പോൾ ഒരു കാരണവശാലും അവിടെ VD Satheesan ജയിച്ചു കയറാൻ സാധ്യതയില്ല. സതീശന് വീണ് കിട്ടിയ അവസരമാണ്. അന്ന് സതീശൻ വലിയ നേതാവൊന്നും ആയിരുന്നില്ല, ഒരു സാധാരണ കോൺഗ്രസുകാരൻ എന്ന് മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. പറവൂരിൽ പോലും ഈ VD സതീശനെ ജനങ്ങൾ എല്ലാവരും അറിയാത്ത ഒരു കാലഘട്ടത്തിലായിരുന്നു പറവൂർ നിയോജക മണ്ഡലത്തിൽ VD Satheesan ആദ്യമായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എങ്ങനെയും ജയിച്ച് കയറുക എന്നുള്ളതാണ് സതീശന്റെ അന്നത്തെ ലക്ഷ്യം. അതിന് സതീശൻ കണ്ടെത്തിയത് കോൺഗ്രസിന്റെ സ്ട്രെങ്ത് ഉപയോഗിച്ച് പറവൂർ മണ്ഡലത്തിൽ ജയിക്കില്ല, ഇടതുപക്ഷത്തിൽ നിന്നും വോട്ട് സതീശന് കിട്ടുകയുമില്ല, ഒരേ ഒരു മാർഗമേയുള്ളൂ, എങ്ങനെയും BJPയുടെ കയ്യും കാലും പിടിച്ച് അവരിൽ നിന്നുകൂടിയുള്ള വോട്ട് ശേഖരിച്ചുകൊണ്ട് എങ്ങനെ എങ്കിലും ജയിച്ച് കയറുക. ആ സാഹചര്യത്തിൽ BJPയോട് സഹായം അഭ്യർത്ഥിച്ച അതീവ രഹസ്യമായി VD Satheesan ചെന്നപ്പോൾ BJP മുന്നോട്ട് വെച്ച, BJPയുടെ പറവൂർ മേഖലയിലെ ഒരു പ്രധാന നേതാവ് മുന്നോട്ട് വച്ച ചില ഡിമാൻഡുകളുണ്ട്. ആ ഡിമാൻഡ് ഈ BJPയുടെ നേതാക്കൾ വന്ന് എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ അത് കൃത്യമായി നടത്തി കൊടുക്കുക, ഇന്നതിന്നത് നടത്തി കൊടുക്കരുത് മറ്റാർക്കും എന്ന് പറഞ്ഞാൽ അതും ചെയ്തു കൊടുക്കുക. ചുരുക്കി പറഞ്ഞാൽ BJPയുടെ ഒരു റിമോട്ട് കൺട്രോളിൽ നിൽക്കുന്ന ഒരു MLA എന്നതിനേക്കാൾ അപ്പുറം സതീശൻ പറവൂർ നിയോജക മണ്ഡലത്തിൽ ആരുമല്ല, ഒന്നുമല്ല. ഇന്ന് വലിയ ആളായിരിക്കാം, ഇന്ന് പ്രതിപക്ഷ നേതാവായിരിക്കാം. അപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി അധികം നാളില്ല. ആയതുകൊണ്ട് VD സതീശന്റെ പ്രധാന ലക്ഷ്യം BJPയെ ഏതെല്ലാം മേഖലയിൽ സുഖിപ്പിക്കാൻ പറ്റുമോ ആ മേഖലയിലെല്ലാം സുഖിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഒരു പിന്തുണ BJP VD സതീശന് കൊടുക്കേണ്ടി വന്നാൽ നിങ്ങൾ ഈ 5 വർഷം എന്ത് ചെയ്തു, ഞങ്ങൾ ആവശ്യപ്പെട്ട എന്തെങ്കിലും ചെയ്തോ എന്നൊരു ചോദ്യം ഇങ്ങോട്ട് ചോദിക്കാൻ പാടില്ല. അതിനുവേണ്ടി VD Satheesan ഏതാണ്ട് ഒരു വർഷത്തിൽ കൂടുതൽ ഇനി കേരള നിയമസഭ തെരഞ്ഞെടുപ്പിനുണ്ട്. പക്ഷേ VD Satheesan ഒരു മുഴം മുൻപേ എറിയുകയാണ്. ഇവിടെ വഖഫ് ബോർഡിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സതീശൻ എടുത്തു ചാടി ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. ആ അഭിപ്രായം തന്നെ ശ്രദ്ധിച്ചാൽ സതീശൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വളരെ വ്യക്തമായി മനസ്സിലാകും. വഖഫ് ഭൂമി കയ്യേറിയതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ എടുത്തു ചാടി വി.ഡി. സതീശൻ പറയുകയാണ്, അത് വഖഫ് ഭൂമിയൊന്നുമല്ല, അത് സർക്കാർ ഭൂമിയാണ്, വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞു വരുന്നത് കളവാണ്, തെറ്റാണ്. ഭൂമി തട്ടിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ പറയുന്നത്. സത്യത്തിൽ വഖഫ് ഭൂമി എന്ന് അവകാശപ്പെട്ടു പറഞ്ഞു വരുന്ന ആ ഭൂമി സർക്കാർ ഭൂമിയാണ് എന്നാണ് പറയുന്നത്. ഇത് മുസ്ലിങ്ങൾ ഇത് പിടിച്ചു പറിച്ചു വാങ്ങാനുള്ള ശ്രമമാണ്. ഇതാണ് വി.ഡി. സതീശന്റെ പ്രതികരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. വി.ഡി. സതീശൻ ഇവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് മുസ്ലിങ്ങളെ കടന്നാക്രമിക്കുക എന്നുള്ളതാണ്. സതീശന് വഖഫ് ഭൂമിയോ ഒന്നുമല്ല വിഷയം. സതീശന് സത്യം എന്താണെന്നൊക്കെ അറിയാം, അത് വഖഫ് ഭൂമി തന്നെയാണെന്നും അറിയാം. പക്ഷെ പരമാവധി അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപ് പരമാവധി ബിജെപിയെ സുഖിപ്പിക്കുക, ബിജെപിയെ തൃപ്തിപ്പെടുത്തുക, ഇതാണ് വി.ഡി. സതീശൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് സതീശന് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇനി മുതൽ ഓരോ തെരഞ്ഞെടുപ്പിലും അല്ലെങ്കിൽ ഓരോ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും വി.ഡി. സതീശൻ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക, ഒന്നിന് പിറകെ ഒന്നായി മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. ഇത് ബിജെപിയുടെ നേതാക്കളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വി.ഡി. സതീശന്റെ ഈ വൃത്തികെട്ട ജൽപ്പനങ്ങൾ നടക്കാൻ പോകുന്നത്. വി.ഡി. സതീശൻ ഉദ്ദേശിക്കുന്നത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ബിജെപിയുടെ പിന്തുണ ഊട്ടിയുറപ്പിക്കുക, അത് കോൺഗ്രസിന് ലഭ്യമാക്കുക, അതിലൂടെ പരമാവധി വി.ഡി. സതീശന് എവിടെല്ലാം മള്ളിപ്പിടിച്ച് കയറാൻ പറ്റുമോ അധികാര കേന്ദ്രങ്ങളിലെല്ലാം മള്ളിപ്പിടിച്ച് കയറുക. ഇപ്പോൾ വലിയ കുരിശുകളെല്ലാം ഒഴിഞ്ഞു നിൽക്കുന്ന സമയമാണ്. കേളവന്മാരുടെ സംഘം ഒന്നാകെ അസ്തമിച്ചു കഴിഞ്ഞു. കോൺഗ്രസിൽ കേളവന്മാരുടെ ഒരു തേരോട്ടമായിരുന്നു ഇക്കണ്ട കാലമത്രയും. K Karunakaran, AK Antony, Oommen Chandy, അങ്ങനെയുള്ള കേളവ സംഘങ്ങളെല്ലാം അവസാനിച്ചു. ഇപ്പോൾ മധ്യവയസ്ക സംഘങ്ങളാണ്. അതിലും ചെന്നിത്തലയെ പോലുള്ള വ്യക്തികളെല്ലാം അടുത്ത മുഖ്യമന്ത്രിയാകാൻ കുപ്പായം തയ്ച്ചിരിപ്പുണ്ട്. വി.ഡി. സതീശന് രണ്ടോ മൂന്നോ ജോഡി തയ്ച്ചിട്ടുണ്ട്. ഇവിടെയും പലരും അടുത്ത മുഖ്യമന്ത്രി ആകാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ ആരെല്ലാം നടത്തുന്നുവോ അവർക്കെല്ലാം BJPയുടെ സഹായം ഓടിയെത്തും. അങ്ങനെ സർക്കാർ രൂപീകരിച്ച് ആ മുഖ്യമന്ത്രി കസേരയിൽ കയറി ഇരിക്കാനാണ് VD സതീശനും ഇവരുടെ ശിങ്കിടി വർഗങ്ങളും ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മുസ്ലിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. മുസ്ലിങ്ങളോട് മാത്രമല്ല, മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് ഇതര മത വിഭാഗക്കാരോട്, കേരളത്തിലും പ്രത്യേകിച്ച് പറവൂർ നിയോജക മണ്ഡലത്തിലും ഇവിടുത്തെ മുസ്ലിങ്ങളെയും മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, സോഷ്യലിസത്തിൽ വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ വിഷയം ഉയർത്തി കാണിച്ചുകൊണ്ട്, ഈ വിഷയം കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറ്റിക്കൊണ്ട് ഇവർ BJPയുടെ RSSന്റെ മറ്റൊരു മുഖമാണ്, ഇതൊരു ലഷ്കർ തൊയ്ബയാണ്, ഇതൊരു ഹിസ്ബുൽ മുജാഹിദ്ദീനാണ് എന്ന് ഉയർത്തി കാണിച്ചുകൊണ്ട് ഇവരെ ഒരു അധികാര കേന്ദ്രങ്ങളും കൈയാളാൻ അനുവദിക്കരുത്. ഇവിടുത്തെ പൊതുജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട്, വർഗീയവാദികളാക്കിക്കൊണ്ട്, ഭൂമി കയ്യേറ്റക്കാരാക്കിക്കൊണ്ട്, അന്യായമായി സർക്കാർ ഭൂമിക്ക് അവകാശം പറയുന്നവരാക്കിക്കൊണ്ട്, ഒരു വൃത്തികെട്ട സമൂഹമായി എന്ന് ചിത്രീകരിച്ചുകൊണ്ട് ഇവർ ഈ അധികാര സ്ഥാനങ്ങൾ കൈയാളാൻ ശ്രമിച്ചാൽ നമ്മൾ അങ്ങനെ വിഡ്ഢികളല്ല എന്ന് തെളിയിച്ചു കൊടുക്കുക. ഇത്തരക്കാരെയൊന്നും ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ അനുവദിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആയതുകൊണ്ട് ഈ കേരളത്തിലെ മുസ്ലിങ്ങളും മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന മറ്റ് ഇതര സമുദായക്കാരും ചെയ്യേണ്ടത് ഇവരെ ഒരെണ്ണത്തിന് നിയമസഭ കാണിക്കാതിരിക്കുക. അവിടെയാണ് നമ്മുടെ മതേതരത്വവും ജനാധിപത്യവും സോഷ്യലിസവും ഒക്കെ എവിടം വരെയുണ്ട്. നിങ്ങൾ BJPയെ പ്രശംസിച്ച് സംസാരിച്ച് മറ്റ് ഒരു ന്യൂനപക്ഷ മതവിഭാഗത്തെ ഇടിച്ച് താഴ്ത്തിക്കൊണ്ട് അപമാനിച്ചുകൊണ്ട് നിങ്ങൾ അധികാരങ്ങളിൽ കയറാൻ നോക്കിയാൽ വീട്ടിൽ തരില്ല സതീശ, നിന്നെയൊക്കെ വീട്ടിലിരുത്തും. കൂടുതലായൊന്നും പറയല്ല. എന്നെ ശ്രവിച്ച എല്ലാവർക്കും വലിയൊരു സലാം.